ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മള് ബോംബെയിലെ ഗ്രീൻ ലീഫ് റെസ്റ്റോറന്റിലാണ്. നല്ല ആംബിയൻസ് ആണ്, അതുപോലെ നല്ല മ്യൂസിക് ഒക്കെ ആയി നല്ല വൈബാണ് നൈറ്റില്. കണ്ടില്ലേ, നമ്മളൊരു സ്വിമ്മിംഗ് പൂളിന്റെ നടുക്കാണ്, സെൻട്രലായിട്ടാണ് സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടേബിളിന്റെ ഇടയിലൂടെ വെള്ളം വരുന്നു അല്ലേ? നല്ല ആംബിയൻസോടെ ബർത്ത്ഡേ പാർട്ടി, അതുപോലെ തന്നെ നമ്മുടെ family get together, friends get together ഒക്കെ നടത്താൻ പറ്റുന്ന നല്ലൊരു പ്ലേസ്, നല്ല ആംബിയൻസ് ആണ് കേട്ടോ. അതാണ് എടുത്ത് പറയേണ്ടത്. ഈ ഫുഡ് കഴിച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. ദൽഹ അയാനൊക്കെ ഉണ്ട്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ശരിക്കും. അപ്പുറത്തായിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളിന്റെ ഒക്കെ ഒരു സെന്ററിലായിട്ട് ഇപ്പുറത്ത് നോക്കുമ്പോൾ നല്ലൊരു എന്താ പറയാ, ചുറ്റും ചെടികളൊക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസ് ആണ്. നമുക്കൊരു ഗോവയിലൊക്കെ പോയിട്ട് അവിടുത്തെ ഒരു നൈറ്റ് പാർട്ടിയിലൊക്കെ പറ്റുന്ന പോലത്തെ ഒരു എക്സ്പീരിയൻസ് അല്ലേ പറയാൻ പറ്റും. അത്രയ്ക്ക് നല്ല തിരക്കുണ്ട്, കുറേ ബർത്ത്ഡേ പാർട്ടീസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഫുഡ് കഴിച്ചിട്ട് അതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ പറയാം. എന്തായാലും ഈ ഒരു ആംബിയൻസ് എടുത്ത് പറയേണ്ടതാണ് അല്ലേ? സൂപ്പർ വൈബാണ്, സെറ്റാണ്. ഇപ്പൊ ബോംബെയിൽ ആരെങ്കിലും ഒക്കെ വരികയാണെങ്കിൽ എനിക്ക് പ്ലേസ് കറക്റ്റ് ആയിട്ട് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വേണമെങ്കിൽ അതിന് ഇതൊക്കെ കൊടുക്കാം, ഡീറ്റെയിൽസ് കൊടുക്കാം. ഗ്രീൻ ലീഫ് റെസ്റ്റോറൻറ്റ് എന്നാണ് റെസ്റ്റോറന്റിന്റെ പേര്.
നമ്മൾ സ്റ്റാർട്ടർ ആയിട്ടുള്ള മസാല പപ്പട് ഇവിടെ തന്നെ നോർത്ത് ഇന്ത്യ അല്ലേ, സ്പെഷ്യൽ മസാല പപ്പട്.
ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത്
ചീസാണ് നോക്കാം. Cheese masala chilli ഒക്കെ തന്നിട്ടുണ്ട്.
and Punjabi handi full egg and chicken pepper का मसाला एक।
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് സ്റ്റാർട്ടറായിട്ട് നല്ല ക്രിസ്പിയായി കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവം.
പപ്പടത്തിന്റെ മുകളിൽ കംപ്ലീറ്റ് ചീസൊക്കെ ആയിട്ട് ഒരു ഡിഫറെന്റ് ടേസ്റ്റ്.
ചീസ് മസാല മസാല പപ്പട്.
പക്ഷേ
നമ്മുടെ നെക്സ്റ്റ് സ്റ്റാർട്ടർ ആയിട്ടുള്ള ചിക്കൻ ലോലിപോപ്പ് വന്നിട്ടുണ്ട്. സ്റ്റാർട്ടേഴ്സ് നിന്നിട്ട് തന്നെ വയറ് നിറയുന്നതാണ് തോന്നുന്നത്, നല്ല ക്രിസ്പി ആയിട്ടുള്ളത്. നീ കഴിക്കും, നീ കഴിക്കും.
ഡിപ്പ് ചെയ്യാനൊരു നല്ലൊരു സ്പൈസി ആയിട്ടുള്ളൊരു ഗാർലിക്കിന്റെ ഒരു ചട്നി, അതെ ചട്നി ഉണ്ട് എല്ലാത്തിനും ഉണ്ട് ഇവിടെ ചിക്കന്റെ സംഭവങ്ങളൊക്കെ. എന്തായാലും ബോംബെയിൽ വന്ന് കുറേ ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും അല്ലേ? കഴിക്കാത്ത കുറേ ഫുഡ് കഴിക്കാൻ പറ്റി. എല്ലാം സൂപ്പർ.
चिकन या पनीर।
അതറിയാം. നമ്മുടെ തേർഡ് സ്റ്റാർട്ടർ ആയിട്ടുള്ള ക്രിസ്പി പനീർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല മൊഞ്ചുണ്ട്. കഴിച്ചു നോക്കാം. സ്റ്റാർട്ടർ കഴിച്ച് മൂന്നാമത്തെ സ്റ്റാർട്ടർ എത്തി. നാലാമത്തെ സ്റ്റാർട്ടർ എത്തിയിട്ടുണ്ട്. ചിക്കൻ ക്രിസ്പി, പനീർ ക്രിസ്പി. വെജിറ്റേറിയൻകാർക്ക് കഴിക്കുക, ക്രിസ്പി ആയിട്ടുണ്ട് അല്ലേ? ടേസ്റ്റ് ആയിരുന്നു ചിക്കൻ ക്രിസ്പി.
क्या ये क्या?
ये अपना कौन सा है चिकन का?
Butter chicken.
Chicken.
No no, not butter chicken. Where?
ये बटर नान।
ये चीज गार्लिक।
चीज गार्लिक, हाँ।
वो चिकन अफगानी हंडी, ये वाला कौन सा बोले था?
ये आपका पेपरिका मसाला है।
चिकन पेपरिका मसाला।
पेपरिका मसाला, ओके।
चिकन अफगानी हंडी, पंजाबी हंडी, हाँ वही।
पंजाबी
पंजाबी हंडी।
पंजाबी हंडी।
हाँ, അവിടെ।
അപ്പൊ നമ്മുടെ മെയിൻ കോഴ്സ് എത്തിയിട്ടുണ്ട്. ബട്ടർ ഗാർലിക് അല്ല, ചീസ് ഗാർലിക് നാണും അതുപോലെ തന്നെ അഫ്ഗാനി തക്കാറും. എന്തോ പേര് പറഞ്ഞു. ഷെരീഫ് നെയിം അഫ്ഗാനി, അഫ്ഗാനി ഓ chicken Punjabi handi name and butter cheese garlic naan. പഠിക്കണം. നമ്മുടെ ബാബുക്ക നമ്മൾ കഴിക്കുന്ന സമയത്ത് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കാണിക്കാട്ടാ. ബാബുക്ക വീഡിയോ കോൾ എങ്ങനെയുണ്ട് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മളുടെ അടുത്ത് എങ്ങനെയുണ്ട് ഫുഡ് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്.
তুমি
<laughs>
अच्छा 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 है। ओ सिंपल स्टेप, हाँ, सिंपल स्टेप। हाँ, अरे वाह।
എന്തായാലും നമുക്കൊരു ഈ ഒരു സ്പോട്ട് സെലക്ട് ചെയ്ത് തന്നത് നമ്മുടെ റിലേറ്റീവ് ആയിട്ടുള്ള ബാബുക്കയാണ്. ബാബുക്കില്ല ഇപ്പൊ നമ്മുടെ കൂടെ, അതെന്തായാലും മിസ് ചെയ്യുന്നുണ്ട്. ബാബുക്കാനെയും സമീർ ഖാനെയും ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവര് ഗൾഫിലാണുള്ളത്. ഇൻഷാല്ല ഇനി നമ്മൾ വരുമ്പോൾ അവരായിട്ടുള്ള ഒരു ഗെറ്റ് ടുഗദറും അവരെയൊക്കെ കാണിക്കുന്നതായിരിക്കും. പിന്നെന്താ പറയാ, അപ്പൊ അവര് നമുക്ക് ചെറുതായിട്ടൊരു പാർട്ടി തന്നതാണ്. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ നമുക്കൊരു അല്ലേ ഇത്രയും നല്ലൊരു പ്ലേസിൽ ഇങ്ങനെ ഒരു പാർട്ടി ഒരുക്കിയതിന്. നമ്മൾ നാളെയാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പൊ അതിന് മുന്നായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു അല്ലേ എല്ലാരും ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ നൽകിയ ബാബുക്കാക്കും ഫാമിലിക്കും ഭയങ്കര എന്താ പറയുക സന്തോഷം കേട്ടോ. എന്തായാലും ആംബിയൻസിനോടൊപ്പം തന്നെ ഫുഡൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു, നല്ല ഇഷ്ടമായി. എന്തായാലും ബോംബെയിലുള്ളവർ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. നല്ല ഇഷ്ടമായി. ഫുഡും അതിന്റെ പോലെ തന്നെ അതിന്റെ ക്വാളിറ്റി ആയാലും ക്വാണ്ടിറ്റി ആയാലും ഒക്കെ നല്ല വർത്തായിരുന്നു. ഈ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു ഇതായിരുന്നു അല്ലേ. അത് നമ്മൾക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇതുപോലത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു കേട്ടോ. ബോംബെയിലുള്ള ആരെങ്കിലുമൊക്കെ വന്നിട്ട് ധൈര്യമായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് Green Park restaurant, sorry Green Leaf restaurant കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.